Welcome to Competitive Cracker. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ സെറ്റിൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ്. നമ്മൾ ഇനി എങ്ങോട്ട് എന്നുള്ളൊരു ഒരു ചോദ്യവുമായിട്ട് ഞാൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ സെറ്റിൻ്റെ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ എല്ലാ തവണയും ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മൾ സെറ്റിൻ്റെ പരീക്ഷ തീരെ സിമ്പിളായിട്ട് നിങ്ങൾ എടുക്കരുത്, വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു പരീക്ഷ തന്നെയാണ്. അതിൻ്റെ ലെവല് കൂടി വരികയാണ് എന്നൊക്കെയായിരുന്നു. ഇത്തവണയും അതേ ലെവല് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു പരീക്ഷ തന്നെയാണ് ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം നടന്നത്. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം എപ്പോൾ തുടങ്ങണം എന്ന സംശയം പലരും എന്നോടിങ്ങനെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ എത്ര പെട്ടെന്ന് തുടങ്ങുന്നതാണ് നമുക്ക് നല്ലത്. സെറ്റ് ഇനി ഇനി വരുന്നത് മിക്കവാറും ജൂലൈയിലായിരിക്കും സെറ്റ് പരീക്ഷ. അപ്പോൾ ജൂലൈയിൽ നടക്കാനിരിക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടി മെയ് മാസത്തിൽ പഠിച്ചു തുടങ്ങിയാൽ പോരെ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. പോരാ. കാരണം നമുക്ക് ഇത്തവണ തന്നെയാണെങ്കിലും കുറേ കുട്ടികളൊക്കെ വന്നത് ഒത്തിരി പി ജി ഒക്കെ കഴിഞ്ഞ് കുറേ കാലത്തിന് ശേഷം, ഒത്തിരി ഗ്യാപ്പിന് ശേഷമാണ് അവർ സെറ്റിന് വേണ്ടി വന്നത്. അവർ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഈവൻ ബി എഡിന് പോയി കഴിഞ്ഞാൽ പോലും നമ്മുടെ ബേസ്, പി ജി ബേസ് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്, അല്ലേ? കാലത്തിൻ്റെ അല്ല, നമ്മുടെ ഡിഗ്രിക്ക് പഠിച്ചതും പി ജിക്ക് പഠിച്ചതും ഒക്കെ ബി എഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളിതെല്ലാം മറക്കും. കാരണം ബി എഡിൻ്റെ സമയത്ത് നമുക്ക് മറ്റൊന്നിനും സമയമില്ല. നിങ്ങൾ ആ പഠിച്ച കാര്യങ്ങളൊക്കെ വീണ്ടും റിവൈസ് ചെയ്യാനോ ഒന്ന് ഓർത്ത് വെക്കാനോ ഒന്ന് മറിച്ച് നോക്കാൻ പോലുമുള്ള സമയം നിങ്ങൾക്ക് ബി എഡിന് കിട്ടുന്നില്ല. ബേസ് മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഡിഗ്രി കഴിഞ്ഞ് ബി എഡിന് പോയി പിന്നെ പി ജിക്ക് പോയി അന്നേരം സെറ്റ് പരീക്ഷ എഴുതുക എന്നുള്ളതാണ് നിങ്ങൾക്ക് പിന്നെ ചെയ്യാനുള്ളത്. പക്ഷേ എല്ലാ എല്ലാവരും ചെയ്യുന്നത് പി ജി ഒക്കെ കഴിഞ്ഞ് പതിയെ ഒരു ബി എഡ് എടുത്ത് പിന്നീട് അവർ സെറ്റ് പരീക്ഷയ്ക്കോ കേട്ടറ്റിനോ അങ്ങനെ മറ്റു പരി പല പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി എത്ര നേരത്തെ ഒരുങ്ങേണ്ടതും അത്യാവശ്യമാണ്. കാരണം നമുക്ക് പഠിക്കേണ്ടത് ബേസ് തൊട്ട് പഠിച്ചു പോകണം. ഈവൻ നിങ്ങൾ പി ജി കഴിഞ്ഞ് അന്നേരെ പോയി സെറ്റ് പരീക്ഷ എഴുതാനാണെങ്കിൽ പോലും ഒരു കോച്ചിങ് കൂടാതെ ഇപ്പോൾ സെറ്റ് പരീക്ഷ പാസ്സാകുക എന്നുള്ളത് വളരെ വിരളമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു ഭാഗ്യമാണ്. കാരണം സെറ്റ് പരീക്ഷയുടെ ലെവല് കൂടി വരുന്നു. പിന്നെ അതൊരു മത്സര പരീക്ഷ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മത്സരത്തിൻ്റെ ലെവല് കൂടി വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കാഠിന്യവും കൂടി വരികയാണ്. സോ അതുകൊണ്ട് ഒരു കോച്ചിങ് വളരെ അത്യാവശ്യമാണ് തന്നെ. കോച്ചിങ് കൂടാതെ പാസ്സാകുന്നവരുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെയുള്ളവരും ചെയ്യുന്നത് അവർ ഓൺലൈനായിട്ടുള്ള മറ്റ് മാർഗങ്ങളിലൂടെ പരീക്ഷകളെ നിരന്തരം എഴുതി അവരെ തന്നെ നിരന്തരം പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾക്ക് ഭൂരിഭാഗം പേർക്കും അങ്ങനെ ഒരു ഒരു സാഹചര്യം നമുക്ക് നിലവിലില്ല.
നമുക്ക് തന്നെ ഇരുന്ന് പഠിച്ചാൽ ഒരു പേപ്പർ പോലും പഠിച്ചു തീർക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളവരാണ് ഭൂരിപക്ഷം ആൾക്കാരും. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോച്ചിങ് കൂടാതെ പാസ്സാകുക എന്നുള്ളത് കാര്യമുള്ള കാര്യമല്ല. കോച്ചിങ് ഒത്തിരി ഗുണമുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരുടെ നിലവാരം വെച്ച് നിങ്ങളുടെ നിലവാരം അളക്കാൻ പറ്റും, കമ്പയർ ചെയ്യാൻ പറ്റും. നിങ്ങൾ എത്രത്തോളം താഴെയാണ്, മുകളിലാണ്, നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്യണം, മറ്റുള്ളവരെക്കാളും എനിക്ക് എത്രത്തോളം അറിവ് കൂടുതലുണ്ട്, കുറവുണ്ട്, പരീക്ഷയ്ക്ക് ഞാൻ അവരെക്കാളും എത്ര അധികം മെച്ചമായി പെർഫോം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര മോശമായി പെർഫോം ചെയ്യുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് മറ്റുള്ളവരുമായി ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ കുട്ടികളും നമുക്കിവിടെ ഉണ്ട്. സെറ്റ് പരീക്ഷ എഴുതുന്നവരുടെ ഒരു ക്രോസ് സെക്ഷൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾ ഇവിടുത്തെ നിലവാരം വെച്ച് നിങ്ങളുടെ പെർഫോമൻസ് ഒന്ന് അളക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇവിടെ ചെയ്യുന്ന എന്താണോ അത് തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ മെച്ചമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്താൽ പരീക്ഷയ്ക്കും വളരെ മെച്ചമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. നൂറിൽ തൊണ്ണൂറ് മാർക്ക് ഇവിടെ നിങ്ങൾ പരീക്ഷയ്ക്ക് മേടിച്ചാൽ നൂറിൽ തൊണ്ണൂറ് മാർക്ക് തന്നെ നിങ്ങൾക്ക് സെറ്റ് പരീക്ഷയ്ക്ക് കിട്ടും. തൊണ്ണൂറിലധികമായെങ്കിലേ ഉള്ളൂ. നമ്മൾ സെറ്റിൻ്റെ ഫിസിക്സിനെ സംബന്ധിച്ചോളം നമ്മൾ സെറ്റിൻ്റെ കോഴ്സ് നമ്മൾ വെച്ചിരിക്കുന്നത് നെറ്റിനോട് ഏകദേശം തുല്യമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കോഴ്സ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ്. നിങ്ങൾക്ക് വളരെ പ്രയാസമുള്ള ചോദ്യം തൊട്ട് ആവറേജ് ആയിട്ടുള്ള ചോദ്യം വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. നമ്മൾ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ പ്രയാസമുള്ള ചോദ്യങ്ങൾ ചെയ്യാനും അങ്ങനെ കോൺസെപ്റ്റ് മനസ്സിലാക്കാനുമാണ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങളെ എന്താണ് ഫോഴ്സ് ചെയ്യുന്നതും അതിനു വേണ്ടിയാണ്. നമ്മൾ ലൈവ് ക്ലാസ്സിലൂടെയാണെങ്കിലും എക്സാമിലൂടെയാണെങ്കിലും ആപ്പിലെ ക്ലാസ്സിലാണെങ്കിലും നമ്മളെല്ലാം വളരെ സ്റ്റാൻഡേർഡുള്ള പ്രോബ്ലംസ് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇതിനപ്പുറമുള്ള ചോദ്യം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും പ്രയാസമുള്ളതോ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളതോ ഏറ്റവും കൺഫ്യൂസിങ് ആയിട്ടുള്ളതുമായ പ്രോബ്ലംസും ചോദ്യങ്ങളും നിങ്ങളിവിടെ തന്നെ ഫേസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. നമ്മുടെ ഇപ്രാവശ്യത്തെ കുട്ടികളാണെങ്കിലും പറഞ്ഞതാ, നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ മാത്രം കൂടിയിട്ട് പോയി പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്തവരുണ്ട്. മനസ്സിലായോ? അപ്പോൾ അവരൊക്കെ വളരെ ആവേശത്തോടെ അവരുടെ ആൻസർ കീ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ ആവേശത്തോടെ നമുക്ക് മറുപടി തരുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ലൈവ് ക്ലാസ് മാത്രം കൂടിയിട്ടാണ് പോയത്, ഒത്തിരി സന്തോഷമുണ്ട്, അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾക്ക് എത്ര എത്ര നന്നായിട്ട് ഉത്തരം ചെയ്യാൻ പറ്റി, വളരെ സിമ്പിളായിരുന്നു ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കോമ്പറ്റേറ്റീവ് ക്രാക്കിനോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, the main the level that we maintain, and രണ്ട്, നിങ്ങൾക്ക് കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള നിങ്ങളുടെ മറ്റ് കോമ്പറ്റീറ്റേഴ്സുമായിട്ടുള്ള ഒരു ക്രോസ് സെക്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ പെർഫോം ചെയ്യുന്നത് എന്താണോ അത് തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്കും ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക വഴി അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് എത്രയും നല്ല മാർക്കും നല്ല വിജയവും നിങ്ങൾക്ക് ഉറപ്പ് എന്നുള്ള കാര്യം യാതൊരു സംശയവും വേണ്ട. പിന്നെ അതുപോലെ ചെയ്യേണ്ടത്, നിങ്ങൾ പരീക്ഷയ്ക്ക് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി എപ്പോൾ പഠിച്ചു തുടങ്ങണം എന്ന് ഞാൻ നിങ്ങ ആദ്യമേ പറയുകയുണ്ടായി. അപ്പോൾ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ one twenty one twenty day batch ഉണ്ട്, നയൻറ്റി ഡേ ബാച്ച് ഉണ്ട്. കഴിഞ്ഞ തവണ നയൻറ്റി ഡേ ബാച്ച് ഉണ്ടായിരുന്നു, സിക്സ്റ്റി ഡേ ബാച്ച് ഉണ്ട്, തേർട്ടി ഡേ ബാച്ച് ഉണ്ട്, പിന്നെ ടെൻ ഡേയുടെ ക്രാഷ് ഉണ്ട്. അപ്പോൾ ഈ ടെൻ ഡേയുടെ ഒക്കെ ആ ഒരു പത്ത് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റും എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. ആ പത്ത് ദിവസത്തിൽ ജോയിൻ ചെയ്യേണ്ടത് ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുന്ന് പഠിച്ച് പ്രോബ്ലം ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ, മോഡൽ എക്സാമുകൾ എഴുതാൻ വേണ്ടി മാത്രം ഉദ്ദേശം വെക്കുന്നവരെയാണ് നമ്മൾ ഈ ടെൻ ഡേ ബാച്ചിലേക്ക് വരുന്നത്. പിന്നെ തേർട്ടി ഡേ ബാച്ചിലോട്ടൊക്കെ കുറച്ചുകൂടി എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെ ആ തേർട്ടി ഡേ ബാച്ചിലേക്ക്, സിക്സ്റ്റി ഡേ ബാച്ചിലേക്ക് പഠനം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയവരെയോ ഒരു മോട്ടിവേഷൻ കുറവുള്ളവരെയൊക്കെയാണ് ഈ സിക്സ്റ്റി ഡേ ബാച്ചിനും നയൻറ്റി ഡേ ബാച്ചിനും ഒക്കെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. നമ്മൾ തീരെ ബേസ് ഇല്ലാതെ പഠിച്ചതൊക്കെ മറന്നുപോയി, നമുക്ക് പി ജി ഒന്നുകൂടി ഒന്ന് ബ്രഷപ്പ് ചെയ്യണം, എന്നിട്ട് എനിക്ക് ഇതെല്ലാം പഠിച്ചെടുത്തിട്ട് പരീക്ഷയ്ക്ക് പഠിക്കണം എന്നിങ്ങനെയുള്ള ആൾക്കാരെ നിർബന്ധമായും നമ്മുടെ ലോങ് ടൈം ബാച്ചിലേക്ക് വേണം അഡ്മിഷൻ എടുക്കാൻ. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇത്ര വർഷമായിട്ട് ഞങ്ങൾക്കറിയാം നിങ്ങളെ എവിടം തൊട്ട് പഠിപ്പിക്കണമെന്നുള്ളത്. നിങ്ങളെ ഇൻ്റഗ്രേഷനും ഡിഫറൻസിയേഷനും തൊട്ട് നിങ്ങളെ പഠിപ്പിച്ചു തുടങ്ങണം. Equation of a straight line ചോദിച്ചാൽ പോലും അറിയത്തില്ലാത്ത ആൾക്കാരായിരിക്കും നമ്മൾ ഭൂരിപക്ഷം, ഇങ്ങനെ പഠിച്ച് മറന്നു പോയിട്ടുള്ളത് കൊണ്ട്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ലോങ് ടൈം ബാച്ചിൽ തന്നെ അഡ്മിഷൻ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് വളരെ ആഴമേറിയ ഒരു പഠനം സാധ്യമാവൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും സമയം കളയാതെ ഈ ലോങ് ടൈം ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് പ്രത്യേകിച്ച് ഗുണമുള്ളതുകൊണ്ടല്ല, ഞങ്ങൾക്ക് അധ്വാനം ഒന്ന് എളുപ്പമാകാൻ വേണ്ടിയാണ്. കാരണം ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാർ ഈ തേർട്ടി ഡേക്കോ സിക്സ്റ്റി ഡേക്കോ ഒക്കെ വന്നു ചേർന്ന് കഴിഞ്ഞാൽ അവരെ വീണ്ടും പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. അവർക്ക് അവരെ നമുക്ക് ദിവസം മൂന്നും നാലും മണിക്കൂറൊക്കെ ഇരുത്തി പഠിപ്പിച്ചിട്ടാണ് നമുക്ക് മറ്റുള്ളവരുടെ ഏകദേശം ഒരൊപ്പം എത്തിച്ച് കൃത്യം പാസ് മാർക്കെങ്കിലും മേടിച്ച് നമുക്കൊന്ന് പാസ്സാക്കാൻ പറ്റുന്നത്. സോ ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ഒരു മുഴം മുന്നേ എറിയുന്നതായിരിക്കും നല്ലത്. ലോങ് ടൈം ബാച്ചിന് ജോയിൻ ചെയ്യുക. വളരെ സാവധാനം ബേസ് ബേസ് തൊട്ട് മനസ്സിലാക്കി സ്ലോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് ഓരോ പേപ്പറും, നമുക്കറിയാം ഫിസിക്സിന് എത്രമാത്രം പേപ്പറുകളാണ്. Mathematical physics, classical mechanics, quantum mechanics, electromagnetic theory, statistical mechanics, atomic and molecular, nuclear, electronics, ഇത്രയും പേപ്പറുകളുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലേ? ഇലക്ട്രോണിക്സ്, പിന്നെ ഒരു പേപ്പറും കൂടിയുണ്ട്, പെട്ടെന്ന് എനിക്കത് ഓർമ്മ ഓർമ്മിക്കാൻ പറ്റുന്നില്ല. ഒമ്പത് പേപ്പറുകളാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അത്രയും പേപ്പറുകൾ പ്ലസ് ജനറൽ പേപ്പർ ലോഡ് നിസ്സാരമല്ല. നിങ്ങൾക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസവും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളുണ്ടാവും. ദിവസം രണ്ട് മണിക്കൂർ വെച്ച് ലൈവ് ക്ലാസ്സുകൾ വരും. അപ്പോൾ ഈ ലൈവ് ക്ലാസ്സുകളിൽ നമ്മൾ പ്രോബ്ലംസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ദിവസം മിനിമം എന്തായാലും നിങ്ങൾക്കൊരു മുപ്പത് പ്രോബ്ലം നിങ്ങളുടെ കയ്യിലേക്ക് വരും. ഒരാഴ്ച നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുള്ള പോർഷൻസ് ഉണ്ടാവും. ആ ഒരാഴ്ച കൊണ്ട് പഠിച്ചു തീർത്ത വീക്ക്ലി ടെസ്റ്റിന് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യേണ്ട ക്ലാസ് കണ്ട്, ലൈവ് ക്ലാസ് കണ്ട്, അതിൻ്റെ പ്രോബ്ലംസ് ചെയ്ത്, ആപ്പിലെ പ്രോബ്ലംസ് ചെയ്ത്, ഡെയിലി വർക്കൗട്ടിന് തരുന്ന പ്രോബ്ലംസ് ചെയ്ത്, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നിങ്ങൾ വീക്ക്ലി എക്സാമിന് പോകാൻ. എന്നിട്ട് വീക്ക്ലി എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് ഡിസ്കഷനുണ്ട്, തൊട്ടടുത്ത ആഴ്ചത്തെ പഠിക്കാനുള്ളതുണ്ട്. ലോഡ് കൂടിക്കൂടിയേ വരൂ, കുറഞ്ഞ് കുറഞ്ഞ് വരില്ല. സോ അതുകൊണ്ട് ആദ്യമേ തന്നെ ജോയിൻ ചെയ്താൽ ഇതെല്ലാം ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അവസാനത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനും പറ്റും. ഇപ്പം നയൻറ്റി ഡേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ടൈം ടേബിൾ അങ്ങ് ചുരുക്കും. ടൈം ടേബിൾ ചുരുക്കുക എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം പഠിക്കേണ്ട ലോഡ് കൂടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ പഠ കട്ട് ചെയ്യുകയല്ല നമ്മൾ ചെയ്യുന്നത്. ലോഡ് കൂട്ടും, മനസ്സിലായില്ല? അല്ലാതെ നമുക്ക് തൊണ്ണൂറ് ദിവസം കൂടെ പഠിച്ചു തീർക്കാൻ പറ്റുകയില്ല. നിങ്ങൾക്കറിയാം, ആ സിലബസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ആദ്യത്തെ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സാവധാനം പഠിച്ചു തീർക്കാനുള്ള സമയമുണ്ട്. ഇൻ്റഗ്രേഷൻ നമ്മൾ ഏറ്റവും ആദ്യം തുടങ്ങുന്നത് ഇൻ്റഗ്രേഷൻ ഡിഫറൻസിയേഷനാണ്. പ്ലസ് ടുവിലാണ് നമ്മൾ തുടങ്ങുന്നത്. എന്നിട്ടാണ് നമ്മൾ പതിയെ മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആദ്യം പഠിപ്പിക്കുന്നത്. മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആദ്യം പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള പേപ്പറുകൾ പഠിക്കാനുള്ള മാത്തമാറ്റിക്കൽ ബേസിക്സ് അവിടെ നിങ്ങൾക്കായി. അത് കഴിഞ്ഞ് നമ്മൾ ക്ലാസിക്കലിലേക്ക് പോകും. ക്ലാസിക്കൽ, പിന്നെ അത് കഴിഞ്ഞ് ക്വാണ്ടം മെക്കാനിക്സ്, പിന്നെ അത് കഴിഞ്ഞ് ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി, പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ്. അങ്ങനെയാണ് നമ്മുടെ ഒരു കോഴ്സിൻ്റെ പോക്ക്, മനസ്സിലായോ? സോ ആ ഒരു രീതിയിൽ വേണം നിങ്ങളും നിങ്ങളുടെ പഠനവും പ്ലാൻ ചെയ്യാനായിട്ട്. നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടൈം ടേബിളാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ബാച്ചിൽ നിങ്ങൾക്ക് കിട്ടുക. സെക്കൻഡ് ബാച്ചിന് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ഒരു ദിവസം പഠിക്കേണ്ട ലോഡ് കൂടുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് പഠിക്കാനുള്ളൊരു സമയം നമ്മൾ തരുന്നതാണ്. സോ നിങ്ങൾക്ക് ഒരു വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടൈം ടേബിളാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ ആ ടൈം ടേബിൾ വെച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കണം. ആ ടൈം ടേബിളിൽ നിന്നാണ് വേറെ വ്യത്യാസം വരുത്താൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. നിങ്ങൾ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യരുത്, സ്വയം പ്രേരിപ്പിക്കരുത്. ആ ടൈം ടേബിളിൽ നിന്ന് മാറി കുറച്ച് ദിവസം ഉഴപ്പാം, കുറച്ച് ദിവസം പഠിക്കാം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീക്ക്ലി എക്സാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീക്ക്ലി എക്സാം ആ ദിവസം തന്നെ നടക്കും, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ ഇടുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് ലൈവ് ക്ലാസ്സുകളിൽ നിർബന്ധമായും പങ്കെടുക്കണം. എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വെച്ച് ലൈവ് ക്ലാസ്സും നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വളരെ എന്താണ് ഡീപ്പായിട്ടുള്ളൊരു ലേണിംഗ് ഞങ്ങൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. നിങ്ങൾ സെറ്റ് പാസ്സാവുക മാത്രമല്ല ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ പലരും പറഞ്ഞ പോലെ ചില ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കട്ട് ഓഫ് മാർക്കിൻ്റെ അത്രയും വന്നിട്ടില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും വി are happy. കാരണം കൈമോശം വന്നു എന്ന് കരുതിയ സബ്ജക്റ്റ് ഞങ്ങൾ തിരിച്ചു പിടിച്ചു. നമ്മൾ അതുകൊണ്ട് സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല നിങ്ങളെ ഒരുക്കുന്നത്. നിങ്ങൾ ഫിസിക്സ് എങ്ങനെ ഇഷ്ടപ്പെടണം, ഫിസിക്സ് എങ്ങനെ പഠിക്കണം, നിങ്ങളുടെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നമ്മൾ ഉറപ്പ് വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻ എ ലോങ് റൺ വളരെ മെച്ചപ്പെട്ട ഒരു പ്രാക്ടീസ് ആയിരിക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. അല്ലാതെ സെറ്റ് പാസ്സാകാൻ വേണ്ടി കുറച്ച് വായു ഗുളികയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ഹോമിയോ ഗുളികയുടെ രൂപത്തിൽ കുറച്ച് ഗുളികകൾ തന്ന്, കുറച്ച് ക്യാപ്സൂളുകൾ തന്ന് അത് പഠിച്ചോ, അതിന് ഉത്തരം എഴുതിക്കൂ, ശരി പരീക്ഷ കഴിഞ്ഞു തീർന്നു, അങ്ങനെ ഒരു ബന്ധമല്ല ഉള്ളത്. നമ്മൾ ലൈഫ് ടൈം ബന്ധമാണ് നമ്മുടെ കുട്ടികളുമായിട്ട് വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക്, ഞാൻ പലപ്പോഴും എൻ്റെ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു വിടുന്ന കുട്ടികളെ സബ്ജക്റ്റ് മനസ്സിലാക്കി പഠിപ്പിച്ചു വിടണം. അല്ലാതെ നിങ്ങൾ അതിനകത്ത് വെള്ളം ചേർക്കാൻ സമ്മതിക്കരുത്. കാരണം കോളേജിലോട്ടൊക്കെ വരുമ്പോൾ ഈ നിങ്ങൾ പഠിപ്പിച്ചു വിടുന്ന സെറ്റ് പാസ്സായ ആൾക്കാർ പഠിപ്പിച്ചു വിടുന്ന കുട്ടികൾ കോളേജിലോട്ടൊക്കെ വരുമ്പോൾ വളരെ നിലവാര തകർച്ച കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു നിലവാര തകർച്ചയെ ഫേസ് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കരുത്. ഒരു തലമുറയെ നിങ്ങൾ നശിപ്പിക്കാൻ അനുവദിക്കരുത് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളാദ്യം സബ്ജക്റ്റ് പഠിക്കുക. നിങ്ങൾ സബ്ജക്റ്റ് പഠിക്കാൻ ഏറ്റവും നല്ല സമയം ഇതാണ്. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ആ ഒരു മുഹൂർത്തത്തിൽ കാത്തു നിൽക്കാതെ നിങ്ങൾ ഇപ്പോഴേ അങ്ങ് പഠിച്ചു തുടങ്ങുക. ഇപ്പോഴേ ഇങ്ങ് പോരെ, ജോയിൻ ചെയ്തു, നമുക്ക് ഒരുമിച്ച് അങ്ങ് പഠിച്ചു തുടങ്ങാം, ഒരുമിച്ച് അങ്ങ് പോകാം. അതായിരിക്കും ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജി, ഏറ്റവും നല്ല മൂവ് അതാണ്. സോ ഇന്നങ്ങ് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. ലൈവ് ക്ലാസ്സിൽ ഏറ്റവും ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് integration, differentiation, mathematical formulas, mathematical physics അങ്ങ് തുടങ്ങും. വെക്ടർ കാൽക്കുലസിൽ അങ്ങ് തുടങ്ങും. മനസ്സിലായോ? Vector calculus, linear algebra, differential equation, complex analysis എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാണ്. പിന്നെ ഒരു തിരിഞ്ഞു നോട്ടമില്ല, പിന്നെ ഒരു തിരിച്ചു വരവില്ല, ആ വഴി അങ്ങ് പോവും. മനസ്സിലായോ? സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, സബ്ജക്റ്റ് കൈമോശം വന്നു, സബ്ജക്റ്റ് എനിക്ക് പഠിച്ചെടുക്കണം, സെറ്റ് പാസ്സാകണം, നല്ലൊരു അധ്യാപകനാകണം, അധ്യാപികയാകണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ first day itself you can join. മനസ്സിലായോ? നിങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. എപ്പോൾ വേണമെങ്കിലും മെൻറ്ററുണ്ട്, ഞങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുണ്ട്, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് അവരോട് ഡിസ്കസ് ചെയ്യാം, ടീച്ചേഴ്സിനോട് ഡിസ്കസ് ചെയ്യാം, മെൻറ്റേഴ്സിനോട് ഡിസ്കസ് ചെയ്യാം. അല്ല ടീച്ചേഴ്സ് അങ്ങ് സ്വർഗ്ഗത്തിലിരിക്കുന്നവരും നിങ്ങളങ്ങ് ഭൂമിയിലിരിക്കുന്നവരും ഒരു തമ്മിലൊരു ബന്ധമില്ലാത്തവരും അങ്ങനെയൊന്നുമല്ല. നമ്മളെല്ലാവരും ഞങ്ങളുടെ നമ്പറൊക്കെ ഞങ്ങളുടെ കുട്ടികളുടെ കയ്യിലുണ്ട്. മനസ്സിലായോ? അപ്പോൾ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും വാട്സപ്പ് വഴിയോ കോൾ ചെയ്തോ എങ്ങനെ വേണമെങ്കിലും സംശയം ചോദിക്കാം. Twenty four into seven service നിങ്ങൾക്കുണ്ടാവും. പിന്നെ നമ്മൾ ലൈവ് സെഷൻസ് എല്ലാ ദിവസവും ഞാൻ പറയും രണ്ട് മണിക്കൂർ വെച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക, നിർബന്ധമായിട്ടും ലൈവ് സെഷനും വീക്ക്ലി എക്സാമുകളും അറ്റൻഡ് ചെയ്യുക. വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായി സെറ്റ് പാസ്സാകാം. യാതൊരു പ്രയാസവും കൂടാതെ ഒരു എന്താണ് സ്ട്രഗിളും ഇല്ലാതെ നിങ്ങൾക്ക് സെറ്റ് പാസ്സാകേണ്ട ഏറ്റവും നല്ല ഫോർമുല കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ലൈവ് സെഷനും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ വീക്ക്ലി എക്സാമും കൂടി എഴുതിയാൽ മതി. ഒരു മുടക്കവും വരുത്തരുത്. എന്ത് ചടങ്ങാണെങ്കിലും എന്ത് അല്ലെങ്കിൽ അത്രമാത്രം തീവ്രമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അത് മുടക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ റെക്കോർഡഡ് വേർഷൻ അവൈലബിൾ ആണല്ലോ, അത് കാണുക. അത് ഒഴിച്ചുകൂടാനാവാത്ത സന്ദർഭങ്ങളിൽ മാത്രം, അല്ലാതെ സ്ഥിരം ലൈവിൽ അറ്റൻഡ് ചെയ്യുക, തരുന്ന പ്രോബ്ലംസ് ചെയ്യുക. അതിൻ്റെ സമയം ഞങ്ങൾ ജീവിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പ്രോബ്ലം തരും, അത് ചെയ്യാനുള്ളൊരു സമയം തരും, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ്. അതിനുശേഷം കിട്ടിയവർ അതിൻ്റെ ആൻസർ പറയും. കിട്ടാത്തവരുണ്ടാവും, നിർബന്ധമായും കിട്ടാത്തവരുണ്ടാവും, ശരിയല്ല. അമ്പത് പേരുണ്ടെങ്കിൽ അതിൽ മുപ്പത് പേർക്കായിരിക്കും കിട്ടിയിരിക്കുക. ബാക്കി ഇരുപത് ഇരുപത് പേർക്ക് വേണ്ടി നമ്മൾ ആ പ്രോബ്ലം എക്സ്പ്ലെയിൻ ചെയ്യും, വീണ്ടും അടുത്ത പ്രോബ്ലം തരും. അങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് പോകുന്നത്. സോ എക്സാമിന് കയറുന്നൊരു ഫീല് നിങ്ങൾക്ക് ലൈവ് സെഷനിലും കിട്ടും, വീക്ക്ലി എക്സാമിനും നിങ്ങൾക്ക് അത് തന്നെയാണ് കിട്ടുക. മനസ്സിലായില്ലേ? ആ ഒരു രീതിയിൽ നമ്മൾ പോകുന്നത് കൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏതാണോ ലൈവ് ക്ലാസ്, ആ ലൈവ് ക്ലാസ്സിൻ്റെ പോർഷൻ നോക്കിയിട്ട് പഠിച്ചിട്ട് അതിന് ആപ്പിലെ ക്ലാസ് കണ്ട് കാണുക, അത് പഠിക്കുക, അവിടുത്തെ പ്രോബ്ലംസ് ചെയ്യുക, ലൈവ് സെഷൻ കൂടുക, ഫർദർ പ്രോബ്ലംസ് ഡിഫിക്കൽട്ടി കൂടുതലുള്ള പ്രോബ്ലംസ് പഠിക്കുക, ചെയ്യുക, വീക്കിലി എക്സാം പോവുക, അറ്റൻഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സബ്ജക്റ്റും പഠിക്കാം, എക്സാമും അറ്റൻഡ് ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യുന്നത്. സോ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, നോട്ടുകളുണ്ടാവും, വീക്കിലി എക്സാമുകളുണ്ട്, മെൻറ്റർഷിപ്പുണ്ട്. ഇത്രയും ഫീച്ചേഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ സബ്ജക്റ്റിനും ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ ഫിസിക്സ് ആയതുകൊണ്ട് ഫിസിക്സിൻ്റെ കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. So set Astra three point zero is ready to help you to conquer the next upcoming set set exam. So നിങ്ങളെല്ലാവരെയും ഞാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നിങ്ങൾ ഒരു മടിയും കൂടാതെ ഓപ്പണപ്പായിട്ട് എന്താണ് മനസ്സും തലച്ചോറും തുറന്ന് നിങ്ങളിങ്ങ് പോരെ. നിങ്ങളെ ഫില്ലാക്കി വിടുന്ന കാര്യം ഞങ്ങളേറ്റു. So wish you all the best. അടുത്ത സെറ്റ് പരീക്ഷ നിങ്ങളുടേതാകട്ടെ. നിങ്ങളുടെ വിജയം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റണം. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഒരു വലിയ വിജയാഘോഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഞങ്ങളുടെ കുട്ടികൾ സെറ്റ് പരീക്ഷയ്ക്ക് വിജയിച്ചതിൻ്റെ പ്രാവശ്യം ഞങ്ങൾ വലിയൊരു റിസൾട്ടാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളെ നിരാശരാക്കില്ല, ഒരിക്കലും നിരാശരാക്കിയിട്ടില്ല, ഇനിയൊട്ടാക്കുകയുമില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്. സോ നിങ്ങളെല്ലാവരെയും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സോ അടുത്ത പരീക്ഷ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. നിങ്ങളിങ്ങ് പോന്നാൽ മതി. So wish you all the best. Thank you.